Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നി ബീൻ അല്ലെങ്കിൽ നമ്മളെ രാജ്മ എന്ന് പറയാം കേട്ടോ. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷ് തന്നെയാണ്. ഇത് ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ രാത്രി ഞാൻ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ കിഡ്നി ബീൻ അല്ലെങ്കിൽ രാജ്മ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ളവരധികം ഉപയോഗിക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സാൾട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഏലക്ക, രണ്ട് കഷ്ണം നമ്മളുടെ എന്താ പറയുക ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു മൂന്നാല് വയനയിലയും പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത്രയും ഞാൻ ചേർക്കുന്നുള്ളൂ. പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നീട് വയനയില, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിനൊരു മസാല റെഡിയാക്കണം. അതിനായിട്ട് ഒരു സവാള, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, രണ്ട് തക്കാളി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിൽ മിക്സിയിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അരച്ചെടുത്തോളൂ കേട്ടോ. വെള്ളം ഒട്ടും തന്നെ ചേർക്കണ്ട. സത്യം പറഞ്ഞാൽ ഈ കിഡ്നി ബീൻ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അതായത് പ്രോട്ടീനാണ്, റിച്ച് പ്രോട്ടീനാണ്, ഫൈബറാണ്, വൈറ്റമിൻസ്, മിനറൽസ് എന്ന് വേണ്ട ആൻറ്റി ഓക്സിഡൻറ്റ് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഇതാ മൂന്നാല് നല്ല എരിവുള്ള മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവരൊന്നും ആദ്യം അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇവിടെ വളരെ എന്താ പറയുക രാജ്മ ചാവൽ എന്നത്. ഇനിയിപ്പോൾ ഒരു കടായി എടുത്ത് ഒരു പാൻ എടുത്തിട്ട് നമ്മുടെ ദാണ്ട നമ്മളുടെ കുക്കറിൽ നല്ല വെന്ത് നല്ല പരുവായിട്ടുണ്ട് നമ്മുടെ രാജ്മ അല്ലെങ്കിൽ കിഡ്നി ബീന്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് ഇനി നമുക്ക് ആ വയനയിലേയും പിന്നെ ആ പട്ടയൊക്കെ ഇങ്ങെടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ ഇതിനകത്തൊരു വീഡിയോ സ്കിപ്പായി പോയി. കാരണം എന്ന് വെച്ചാൽ കുഞ്ഞ് കരഞ്ഞപ്പോൾ ഞാൻ എടുക്കാനായിട്ട് പോയ സമയത്ത് എനിക്ക് ആ അതായത് എണ്ണയിലോട്ടൊന്ന് ഫ്രൈ ചെയ്യുന്ന ആ ഒരു സംഭവം അതിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഞാനിപ്പോൾ ആദ്യം ഒരു പാനിൽ എണ്ണ ഒഴിച്ച് കാണിച്ചില്ലേ, അതിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതെൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ എനിക്ക് ഈ ഒരു വീഡിയോ കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഞാൻ കുഞ്ഞിനെ എടുക്കാൻ പോയപ്പോഴത്തേക്ക് അത് കട്ടായി പോയതാണ്. അപ്പോൾ ഞാനതെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി ഓരോ ടേബിൾ സ്പൂണുകളിട്ട് ഫ്രൈ ചെയ്തിട്ട് നമ്മളതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ രാജ്മ അതിലേക്ക് ഒഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. ഗ്യാസിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം ബാക്കി സംഭവങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ ഹാർട്ടിൻ്റെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്, കൊളസ്ട്രോൾ ലെവലിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാർട്ടിൽ അസുഖങ്ങളൊന്നും ഉണ്ടാകില്ല. ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. വളരെ ബെനിഫിറ്റ്സ് ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതുവരെ കഴിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ കഴിക്കുക. ഇപ്പോൾ ഞാൻ ചേർത്ത ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല മുകളിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കസൂരി മേത്തിയും കുറച്ച് മല്ലിയിലൊക്കെ അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ലാസ്റ്റായിട്ടുള്ള സംഭവമാണ് ഈ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തിരുമ്മി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കിടുക്കാച്ചി ടേസ്റ്റായിട്ട് നമ്മുടെ രാജ്മ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ലാസ്റ്റ് ടച്ചായിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് നമ്മളുടെ ബട്ടറില്ലേ, അതങ്ങോട്ട് ഇത്തിരി ഒന്ന് കട്ട് ചെയ്ത് ദാ അങ്ങ് ചാടി അങ്ങ് വീണെന്ന് തോന്നുന്നു ബട്ടർ കേട്ടപ്പോഴേ. ഓക്കെ, കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടറൊക്കെ നിങ്ങൾക്ക് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഉണ്ടാക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്, കൊളസ്ട്രോളെ കൺട്രോൾ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഈ ബട്ടർ വാരിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാം ഇല്ലാതാവുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക കേട്ടോ. ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൂടെ കൊടുക്കേണ്ടത് കാരണം കുറച്ച് ടേസ്റ്റി ആയിട്ടെന്ന് വിചാരിച്ചിട്ടാണ് ബട്ടറൊക്കെ ഇട്ടത്. പിന്നെ ബ്രെയിനിൻ്റെ ഹെൽത്തിനും ഒക്കെ വളരെ നല്ലതാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത്. ഒമേഗ ത്രീ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് സംഭവം. ബ്രെയിനിൻ്റെ ഫങ്ഷന് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ഒന്നാണ് നമുക്ക് ഈ ഒമേഗ ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ റിച്ചായിട്ട് കണ്ട് നമ്മൾ അടങ്ങിയിട്ടുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഒമേഗ ത്രീ. പിന്നെ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനൊക്കെ, വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇത് കഴിച്ച് തുടങ്ങിക്കോളൂ. ഇതുവരെ കഴിക്കാൻ തുടങ്ങിയിട്ടില്ലെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഡൈജഷനൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കിഡ്നി ബീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം എന്താ പറയുക, പ്രോട്ടീൻ റിച്ചാണ്, ഫൈബറാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതുവരെ കഴിച്ചു തുടങ്ങാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കഴിക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ മസാല ഈ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ ലെവൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ചൂട് റൊട്ടിയുടെ കൂടാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. റൊട്ടിയുടെ മണ്ടയ്ക്ക് ഞാൻ കുറച്ച് ബട്ടർ വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പറഞ്ഞ പോലെ ബട്ടറൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം തേച്ച് കൊടുത്താൽ മതി കേട്ടോ. സ്പൂണൊന്നും കൈ കിട്ടില്ല, ഒരു കത്തി ഉണ്ടായിരുന്നില്ല, അത് വെച്ച് കുത്തി അങ്ങോട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ചൂട് റൊട്ടിയുടെ മുകളിലേക്ക് ആ ബട്ടർ അങ്ങോട്ട് മെൽറ്റായി അങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ എന്താ ഒരു മണമെന്നറിയോ. പിന്നെ ആ റൊട്ടി അങ്ങോട്ട് വെച്ച് ആ രാജ്മയെ മുക്കി അങ്ങോട്ട് അടിക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇതാ കണ്ടില്ലേ, നമ്മുടെ രാജ്മ റെഡി ആയിട്ടുണ്ട്. രാജമ്മ രാജമ്മ എന്നാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ രാജ്മ കിഡ്നി ബീനാണ്. ഓക്കെ, അപ്പോൾ ഇതാ അടിപൊളി സെറ്റായിട്ടുണ്ട് കണ്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ രാജ്മയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ. Okay, thank you for watching.